ഹായ് ഓൾ, എല്ലാവർക്കും നീഹാരത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഗാർഡനിങ് വീഡിയോയാണ്. നമ്മുടെ ഗാർഡനെ മനോഹരമാക്കുന്ന അഡീനിയം ചെടിയുടെ മഴക്കാല സംരക്ഷണം എങ്ങനെയൊക്കെ ആവണമെന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഡിസർട്ട് റോസ് എന്നറിയപ്പെടുന്ന അഡീനിയം ചെടികൾ സക്യുലന്റ് പ്ലാന്റ്സ് ആണ്. അവ വേനൽക്കാലത്താണ് കൂടുതൽ പൂക്കൾ തരുന്നതും അതുപോലെ തന്നെ വെയിലിനെ ഏറെ ഇഷ്ടപ്പെടുന്നവയുമാണ്. മഴക്കാലത്തെ പ്രതിരോധിക്കാൻ നമ്മൾ അഡീനിയം ചെടികൾക്ക് കൊടുക്കേണ്ട കരുതലുകളെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. മഴക്കാലത്ത് കൃത്യമായ കെയറിങ് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ അഡീനിയം ചെടികളുടെ കോഡക്സും റൂട്ട്സുമെല്ലാം ഇതുപോലെയാകും. സാധാരണ നല്ല ഹാർഡായിട്ടുള്ള ഇവയാണെങ്കിൽ വെള്ളം കയറി കഴിഞ്ഞാൽ ഇതുപോലെ നല്ല സോഫ്റ്റായി നമ്മുടെ ചെടി തന്നെ നശിച്ചു പോകും. കാലത്ത് അഡീനിയം ചെടികൾ നന്നായി കെയർ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ചെടികൾ മൊത്തത്തിൽ തന്നെ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം നമ്മുടെ മൾട്ടി പെറ്റൽ അഡീനിയമാണ്. ഇത് നമ്മൾ കഴിഞ്ഞ തവണ ചെയ്ത വളത്തിന്റെ റിസൾട്ടാണ്. പൂക്കളില്ലാതിരുന്ന ഇതിൽ നിറയെ പൂമൊട്ടുകളും അതുപോലെ തന്നെ പൂക്കളും ഇപ്പോൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. മഴക്കാലത്ത് നമ്മുടെ അഡീനിയം ചെടികളെ എങ്ങനെയൊക്കെ കെയർ ചെയ്യണമെന്ന് നമുക്കിപ്പോൾ നോക്കാം. ഫസ്റ്റിലെ പറയുന്നത് തന്നെ പോട്ടി മിക്സിനെ കുറിച്ചാണ്. വെൽ ഡ്രെയിനിങ് ആയിട്ടുള്ള പോട്ടി മിക്സ് ആയിരിക്കണം നമ്മൾ അഡീനിയം നടുമ്പോൾ തിരഞ്ഞെടുക്കേണ്ടത്. 50% സാൻഡ്, ഗാർഡൻ സോയിൽസ് 20% അല്ലെങ്കിൽ ഗാർഡൻ സോയിലിന് പകരം നമുക്ക് കൊക്കോപീറ്റ് വേണമെങ്കിലും ഉപയോഗിക്കാം. 20% വെർമി കമ്പോസ്റ്റ്, അതുപോലെ തന്നെ 10% ചാർക്കോളും നമുക്ക് ഇതിന് ഉപയോഗിക്കാം. ഒരു സക്കുലന്റ് പ്ലാന്റ് ആണ് നമ്മുടെ അഡീനിയം. ഡിസർട്ട് റോസ് എന്നാണ് നമ്മുടെ അഡീനിയം അറിയപ്പെടുന്നത്. ചൂടിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളാണ് നമ്മുടെ അഡീനിയം. മഴക്കാലത്ത് നമ്മുടെ ചെടിച്ചട്ടികളിൽ വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അത് പെട്ടെന്ന് വാർന്നു പോകുന്ന തരത്തിലുള്ള പോട്ടി മിക്സ് വേണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. അഡീനിയം എന്നല്ല, സക്യുലന്റ് വർഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ കാക്ടസ് വർഗത്തിൽപ്പെട്ട ഏതൊരു ചെടികൾക്കും ഇതുപോലെയുള്ള പോട്ടി മിക്സ് ആണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ക്ലിയർ ഡ്രെയിൻ ഹോൾസ് ഓഫ് പോട്ടാണ്. നമ്മുടെ ചട്ടിയുടെ ഈ വെള്ളം വാർന്നു പോകാനുള്ള ഹോൾസ് ചിലപ്പോൾ മണ്ണൊക്കെ വന്ന് അടിഞ്ഞുകൂടി അടഞ്ഞു പോയിരിക്കാം. അതൊന്ന് ക്ലീൻ ആക്കി കൊടുക്കാം. ഒരു കമ്പ് ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ആക്കി കൊടുക്കുവാണെങ്കിൽ വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഗാർഡനിങ് വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ, അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി തോന്നിയിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായിട്ടും രേഖപ്പെടുത്തണേ. മഴക്കാലത്ത് നമ്മുടെ അഡീനിയം ചെടികൾ സംരക്ഷിക്കാനായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്തെന്നാൽ, ഇത് കണ്ടോ, ഈ കോഡക്സിൽ നിന്ന് മാറിയിട്ട് നമുക്ക് ഇതുപോലെ രണ്ട് സൈഡിലായിട്ട് ഓരോ ഹോൾ ഇട്ട് കൊടുക്കാം. അതിന് നല്ല ഒരു കമ്പിയാണ് ഞാനിവിടെ എടുക്കുന്നത്. ഒരു കമ്പോ എന്ത് വേണേലും എടുത്തിട്ട് നമുക്ക് നമ്മുടെ വേരെ തട്ടാതെ നല്ല രീതിയിൽ രണ്ട് ഹോൾ ഇട്ട് കൊടുക്കാം. ചെടിച്ചട്ടിയുടെ അടിഭാഗത്തെത്തുന്ന വിധത്തിൽ നമുക്ക് ഹോൾ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഒരു ഹോൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വാട്ടറിന് പെട്ടെന്ന് ഡ്രെയിൻ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അബദ്ധവശാൽ നമ്മുടെ ചട്ടിയിൽ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ വാർന്ന് താഴോട്ടങ്ങ് പൊക്കോളും.
ഇത് കണ്ട, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ മുരിങ്ങയിലയും കറ്റാർവാഴയും കൂടിയിട്ടുള്ള വളം ഉപയോഗിച്ചിട്ട് നമ്മുടെ ചെടിയിൽ കണ്ട ഇല കാണാതെ പൂ വന്ന് നിൽക്കുന്നുണ്ടോ? ഇലയില്ല, ആ കമ്പിൽ മൊത്തം ദേ പൂക്കൾ വന്ന് നിൽക്കുന്നു, മുട്ടുകളായി തുടങ്ങിയിട്ടുണ്ട്. അഡീനിയം വളർത്തുന്നവർക്കറിയായിരിക്കും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. ഇതാണ് നമ്മുടെ അഡീനിയം ചെടിയുടെ വിത്ത്. ഈ വിത്തിന്റെ അകത്ത് ഇത് കണ്ടോ, ഇതിന്റെ അകത്ത് അപ്പൂപ്പൻ താടിയുടെ കൂട്ടാണ് നമ്മുടെ അഡീനിയത്തിന്റെ വിത്തുകൾ കാണപ്പെടുന്നത്. ഇനി നമുക്ക് മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യത്തെക്കുറിച്ച് പറയാം. ഇത് കണ്ടോ, ഇത് നമ്മുടെ അഡീനിയം ചെടിയിൽ വെള്ളം കൂടിക്കഴിയുമ്പോൾ കോഡക്സിനും അതുപോലെ തന്നെ റൂട്ടും ഇതുപോലെ സോഫ്റ്റ് ആകും. നമ്മൾ ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അത് തീരെ സോഫ്റ്റ് ആയി ഒരു മഞ്ഞ കളറിൽ. അഡീനിയം ചെടി വളർത്തുന്നവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും ഇത് ചെയ്തു നോക്കേണ്ടതാണ്. നമ്മുടെ അഡീനിയം ചെടിയുടെ കോഡെക്സും റൂട്ട് സോണും നമ്മൾ റെഗുലർ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കണം. കൈവച്ചിങ്ങനെ അമക്കി നോക്കുമ്പോഴത്തേക്ക് നമുക്കത് മനസ്സിലാകും. സാധാരണയായി നമ്മുടെ അഡീനിയത്തിന്റെ കോഡക്സ് നല്ല ഹാർഡായിരിക്കും. കാരണം ഇങ്ങനെ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ നമുക്കത് അറിയാൻ പറ്റും. എന്നാൽ വാട്ടർ കണ്ടന്റ് കൂടുതലാകുമ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവുകയും കോഡക്സ് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ എന്ത് സോഫ്റ്റ് ആയി കാണും. നമുക്കതിനുള്ള പരിഹാരം എന്താണെന്ന് നോക്കാമേ. ഈ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ പ്രോബ്ലം നമ്മുടെ ചെടികൾക്ക് ഉണ്ടാകാതിരിക്കാൻ ഒരു മുൻകരുതൽ എന്നോണം നമ്മൾക്ക് ചെയ്യാവുന്ന ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനായി ഞാൻ എടുത്തിരിക്കുന്നത് 1 ലിറ്റർ വെള്ളമാണ്. 1 ലിറ്റർ വെള്ളത്തിലേക്ക് 1 ഗ്രാം സാഫ്, ഞാൻ ഏത് ഫംഗിസൈഡ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് സാഫാണ്. ആ 1 ലിറ്റർ വെള്ളത്തിലേക്ക് 1 ഗ്രാം സാഫ്, അതാണ് കണക്ക്. 1 ലിറ്റർ വെള്ളത്തിലേക്ക് 1 ഗ്രാം സാഫ് നന്നായി മിക്സ് ചെയ്ത് നമുക്ക് ചെടികളുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഇതുപോലെ പഴയതായിട്ടുള്ള പഴുത്ത് വീണ ഇലകളോ അതുപോലെ തന്നെ കളകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ചു മാറ്റി കൊടുത്തിട്ട് നമുക്കിത് ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മഴക്കാലത്ത് ഇതുപോലെ ഇലകളും പൂക്കളും ഒക്കെ കിടക്കുകയാണെങ്കിൽ അതൊന്ന് എടുത്തു മാറ്റുന്നത് വളരെ നല്ലതായിരിക്കും. ഇത് അഴുകി തന്നെ ഇതിന് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ബെറ്റർ റിസൾട്ട് കിട്ടാനായിട്ട് നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ, അതായത് ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ഇതുപോലെ ഒന്ന് സാഫ് കലക്കി, സാഫോ അല്ലെങ്കിൽ ഏത് ഫംഗിസൈഡ് വേണമെങ്കിലും 1 ലിറ്റർ വെള്ളത്തിലൊന്ന് ചാലിച്ച് നമുക്കിതുപോലെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ പോലുള്ള നമ്മുടെ കോഡക്സിനെ ബാധിക്കുന്നതും റൂട്ടിനെ ബാധിക്കുന്നതായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം ഈ മഴക്കാലത്ത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ മൺസൂൺ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ അഡീനിയം ചെടികളെ നമുക്ക് വേണമെങ്കിൽ ഒരു ഇഷ്ടിക വെച്ചിട്ട് നമ്മുടെ തറനിരപ്പിൽ നിന്നിട്ടും ഇഷ്ടികയോ ടൈലിന്റെ പീസോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് നമ്മുടെ ചട്ടി ഇങ്ങനെ ഉയർത്തി മാറ്റി വെക്കുന്നത് നല്ലതായിരിക്കും. വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കാതെ നമുക്ക് തടയാൻ പറ്റും. അത് ലാസ്റ്റായി പറയുന്നത് keep adeniums under poly house.
അതായത് നമ്മുടെ ചെടിച്ചട്ടിയിൽ നല്ല ഡ്രെയിനേജ് ഉള്ള ചട്ടിയും അതുപോലെ തന്നെ പോട്ടി മിക്സ് വെൽ ഡ്രെയിനിങ് ആയിട്ടുള്ളതാണെങ്കിലും, അതായത് ശക്തമായി വരുന്ന മഴവെള്ളം കെട്ടി നിൽക്കാതെ നല്ലപോലെ വാർന്നു പോകുന്ന തരത്തിലുള്ള പോട്ടി മിക്സ് ആണെങ്കിലും നമ്മുടെ ചെടി അത്യാവശ്യം വലിയൊരു ചെടിയാണ്, അതിന് അത്യാവശ്യം കരുത്തുള്ളതാണെങ്കിലും നമുക്ക് മുറ്റത്ത് മഴയത്ത് വെക്കാം. പക്ഷെ ചെറിയ ചെടി, പ്രായം കുറഞ്ഞ ചെടിയാണ്, നമ്മൾ തൈച്ചെടികൾ അങ്ങോട്ട് മാറ്റി നട്ടതൊക്കെ ആണെങ്കിൽ ഇത് ഷെയ്ഡിൽ വെച്ചേ മതിയാകൂ. ഇല്ലെങ്കിൽ ഇൻഫെക്ഷൻ ഉണ്ടാകും. ചിലപ്പം വെള്ളം കെട്ടി നിന്നിട്ട് നമ്മുടെ ചെടികൾ നശിച്ചു പോകും. മഴ കഴിയുന്നിടം വരെയെങ്കിലും നമ്മുടെ ആ തൈച്ചെടികളെയൊക്കെ നമുക്ക് പെർമനന്റ് ആയിട്ട് ഷെയ്ഡിൽ വെച്ചേ മതിയാവത്തുള്ളൂ. അതുപോലെ തന്നെ വൈറ്റ് കളറിലേക്ക് നമുക്ക് ഇത് പോളിത്തീന്റെ ഷീറ്റൊക്കെ കിട്ടും. അതൊക്കെ പറ്റുന്നവരാണെങ്കിൽ അതിന്റെ കീഴിൽ നമ്മുടെ ചെടികളെ എല്ലാത്തിനെയും വെക്കാൻ പറ്റും. നമ്മുടെ ചെടികളുടെ ആരോഗ്യത്തിന് അത് വളരെ നല്ലതാണ്. ഡിസേർട്ട് റോസ് എന്നറിയപ്പെടുന്ന അഡീനിയം ചെടികൾ വേനലിനെ അല്ലെങ്കിൽ സൂര്യപ്രകാശത്തെ ഏറെ ഇഷ്ടപ്പെടുന്ന ചെടികളാണ്. മഴക്കാലത്ത് അവയെ സംരക്ഷിക്കേണ്ട വിധത്തെ പറ്റിയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്.